Hi all, good evening. Devaswom Board L D സിയുമായി ബന്ധപ്പെട്ടുള്ള ഒരു അപ്ഡേഷൻ ആണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കൂടെ ചെയ്യുന്നത്. ദേവസ്വം ബോർഡിന്റെ നോട്ടിഫിക്കേഷൻ വന്നത് മുതൽ പല ഉദ്യോഗാർത്ഥികൾക്കും ഒരുപാട് ടെൻഷനോട്, അതായത് ഒരു കൺഫ്യൂഷൻ, എനിക്ക് അത് അയക്കാൻ പറ്റുമോ, കാരണം ക്വാളിഫിക്കേഷൻ ഉള്ള ഒരിതാണ്. അപ്പൊ ഇപ്പം ദേവസ്വം ബോർഡ് അതിന് വ്യക്തത വരുത്തിയിട്ടുണ്ട്. അതായത് വേർഡ് പ്രോസസ്സിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇതെനിക്കതില്ല, അതുകൊണ്ട് എനിക്കിത് അപ്ലൈ ചെയ്യാൻ പറ്റില്ല എന്നാണ് ഉദ്യോഗാർത്ഥികളുടെ ഡൗട്ട്. അപ്പൊ അത് സംബന്ധിച്ച് ദേവസ്വം ബോർഡ് റിപ്ലൈ തന്നിട്ടുണ്ട്. അതാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ യൂട്യൂബ് ചാനൽ challenger app ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Then Devaswom പരീക്ഷകൾക്ക് ഒരുങ്ങുന്നവർക്കായിട്ടുള്ള കോഴ്സ് നമ്മുടെ challenger ആപ്പിൽ അവൈലബിൾ ആയിട്ടുണ്ട്. നമ്മൾ സിലബസ് അനുസരിച്ച് റെക്കോർഡ് ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നതിനോടൊപ്പം ഡെയിലി റാങ്ക് ബൂസ്റ്റിംഗ് ക്ലാസ് സെഷൻസും കൊടുക്കുന്നുണ്ട്. അതുപോലെ സ്റ്റഡി മെറ്റീരിയൽസ് വാട്സ്ആപ്പ് ഗ്രൂപ്പും ഒക്കെ ഉണ്ട്. കോഴ്സ് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ദേവസ്വം ബോർഡിന്റെ കാര്യം അറിയാമല്ലോ, അതായത് സിലബസ് എന്നത് നോട്ടിഫിക്കേഷൻ വന്നു, അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് കഴിഞ്ഞ് ഒരു വൺ മന്തിനുള്ളിൽ ഇപ്പോൾ ഉള്ള സിലബസ് ഒന്നും കൂടി ചെറുതായിട്ടൊന്ന് അപ്ഡേറ്റ് ചെയ്ത് ഇവരിടും. അതിനുശേഷം പെട്ടെന്ന് തന്നെ എക്സാം നടക്കും, പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ജോലിയും കിട്ടും. സോ എക്സാമുകൾക്കൊക്കെ തയ്യാറാകുന്നവർക്ക്, ദേവസ്വം ബോർഡ് എക്സാമുകൾക്ക് തയ്യാറാകുന്നവർക്ക് നല്ലൊരു സപ്പോർട്ടുമായിട്ട് നമ്മൾ challenger app കൂടെയുണ്ട്. നമ്മുടെ ഫീസും വളരെ കുറവാണ്. സോ കോഴ്സ് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പൊ ഇപ്പം ദേവസ്വം ബോർഡിലേക്ക് വന്ന ഇന്ന് വന്ന ഒരു ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു അപ്ഡേഷൻ ആണിത്. അതായത് ഇത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ എൽ ഡി ക്ലർക്ക് അല്ലെങ്കിൽ sub group officer grade two തസ്തികയിലേക്ക് പുറപ്പെടുവിച്ച വിജ്ഞാപനം. ഈ തീയതിയിൽ വിജ്ഞാപനം ചെയ്ത തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ L D clerk sub group officer grade two തസ്തികയുടെ യോഗ്യതയിൽ നിഷ്കർഷിച്ച് നിഷ്കർഷിച്ചിരിക്കുന്ന രണ്ടാമത്തെ യോഗ്യതയായ അംഗീകൃത സ്ഥാപനത്തിൽ നിന്നുള്ള കമ്പ്യൂട്ടർ വേർഡ് പ്രോസസ്സിംഗ് സർട്ടിഫിക്കറ്റ് എന്ന യോഗ്യതയ്ക്ക് തതുല്യമായി kerala സർക്കാർ അല്ലെങ്കിൽ kerala psc അംഗീകരിച്ചിട്ടുള്ള മറ്റു യോഗ്യതകളുള്ള ഉദ്യോഗാർത്ഥികൾക്കും പ്രസ്തുത തസ്തികയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. കൂടാതെ വേർഡ് പ്രോസസ്സിംഗ് എന്ന വിഷയം ഉൾപ്പെടുത്തി സർക്കാർ അംഗീകൃത സ്ഥാപനങ്ങൾ നടത്തുന്ന കോഴ്സുകൾ ഉൾപ്പെട്ട യോഗ്യതകളും ഈ ടി തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നതിന് സ്വീകാര്യമാണ്. ഇപ്രകാരം അപേക്ഷ സമർപ്പിക്കുന്ന ഉദ്യോഗാർത്ഥികൾ ഹാജരാക്കുന്ന സർട്ടിഫിക്കറ്റിന്റെ തുല്യത തെളിയിക്കേണ്ടത് ഉദ്യോഗാർത്ഥികളുടെ ഉത്തരവാദിത്തമാണ് എന്ന വിവരവും അറിയിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ്. അതായത് നിങ്ങൾ ഏത് കോഴ്സ് കമ്പ്യൂട്ടർ സയൻസോ പി ജി ഡി സിയോ ഏത് പഠിച്ചിട്ടുണ്ടെങ്കിലും അതിനകത്തില്ല വേർഡ് പ്രോസസ്സിംഗ് വന്നിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വേർഡ് പ്രോസസ്സിങ്ങിന് ഈക്വലന്റ് ആയിട്ട് നമ്മുടെ kerala psc അംഗീകരിച്ചിട്ടുള്ള ഒരു കോഴ്സ് നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈക്വലന്റ് വെച്ച് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇതാണ് നമുക്ക് ദേവസ്വം ബോർഡിൽ ലേറ്റസ്റ്റ് ആയിട്ട് തന്നിരിക്കുന്ന അപ്ഡേഷൻ. അപ്പൊ നിങ്ങളിപ്പോ ബി സി എ കഴിഞ്ഞവർ, എം സി എ കഴിഞ്ഞവർ, എവിടെയെങ്കിലും ഈ വേർഡ് പ്രോസസ്സിംഗ് എന്നൊരു പോർഷൻ നിങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. അല്ലെ കമ്പ്യൂട്ടർ സയൻസ് പ്ലസ് ടു, അല്ലെങ്കിൽ ഇതിപ്പോ നമുക്ക് ആ ഒരു ക്വാളിഫിക്കേഷൻ, അതായത് ആ ഒരു കോഴ്സിനുള്ളിൽ ഒരു ഒരു പോർഷനായിട്ട് ഇങ്ങനെ വേർഡ് പ്രോസസ്സിങ്, ഇപ്പൊ ഡി ടി പി, പണ്ടൊക്കെ ഡി ടി പി പഠിച്ചവർക്ക് ഉണ്ട്, അതിലൊരു പ്രോ ഇതൊരു ഭാഗമായിരുന്നു വേർഡ് പ്രോസസ്സിംഗ് എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ എവിടെയെങ്കിലും വേർഡ് പ്രോസസ്സിംഗ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം, ഇക്വലന്റ് കൊടുത്ത് അപ്ലൈ ചെയ്യുക. ഇതില്ലാത്തവർ അപ്ലൈ ചെയ്യണ്ട കേട്ടോ, because നമ്മുടെ ക്യാഷ് വെറുതെ പോകത്തേ ഉള്ളൂ, നിങ്ങൾക്ക് അത് പിന്നീട് ഇഷ്യൂസ് ഉണ്ടാകും. സോ എന്തെങ്കിലും ഒന്ന് നിങ്ങൾക്ക്, അതായത് ഡി കമ്പ്യൂട്ടറുമായി ബന്ധപ്പെട്ട് ഇത് ഇതിൽ രണ്ടിൽ ഒന്നെങ്കിൽ psc അംഗീകരിച്ചൊരു കോഴ്സ് ആയിരിക്കണം ഇതിന് തുല്യമായിട്ട്, അതല്ലെങ്കിൽ നിങ്ങൾ പഠിച്ച ഏതെങ്കിലും ഒരു കോഴ്സിൽ വേർഡ് പ്രോസസ്സിംഗ് ഉണ്ടാവണം. ഇതേപോലെയുള്ള ലേറ്റസ്റ്റ് അപ്ഡേഷൻസ് ഒക്കെ കിട്ടാനായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ challenger app ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് പഠിക്കാൻ ഇഷ്ടം പോലെ ക്വസ്റ്റ്യൻസ് നമ്മുടെ ചലഞ്ചർ ആപ്പിലുണ്ട്. അപ്പൊ നമ്മുടെ ആപ്പ് ഒന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാനായിട്ടുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ പ്ലേ സ്റ്റോറിൽ പോയി ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഫോൺ നമ്പർ ഉപയോഗിച്ച് ജോയിൻ ചെയ്യുക. ഫ്രീ ആയിട്ട് ഇഷ്ടം പോലെ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് പഠിക്കാം. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം ഫ്രണ്ട്സിലേക്കൊക്കെ എത്തിക്കുക. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you all.